പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ നിർണായകമായ ഒരു വഴിത്തിരിവ് ഉണ്ടായിരിക്കുകയാണ്. ഒടുവിൽ തനിക്കെതിരെ പോലീസ് അന്വേഷണം ആരംഭിച്ചു എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ബാലഗോപാൽ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യമാണ് ബാക്കിയാകുന്നത്. ഇതോടെ അനൂപിനെ ചെന്ന് കാണുന്ന ബാലഗോപാൽ തന്നെ രക്ഷിക്കണം എന്ന് പറയുകയും തൻ്റെ കൂടെ നിൽക്കണം എന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് തനിക്കതിന് സാധിക്കുകയില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് നമ്മുടെ അനൂപ്. ഇതേ തുടർന്ന് നാരായണിയെ ചെന്ന് കാണാൻ തീരുമാനം എടുക്കുന്ന ബാലഗോപാൽ നാരായണിയുടെ വീട്ടിലേക്ക് എത്തുകയും ചെയ്യുന്നു. നാരായണിയോട് കേസിൽ നിന്ന് പിന്മാറുന്നതാണ് നല്ലത് എന്നുള്ള കാര്യം അയാൾ വീണ്ടും ഓർമ്മിപ്പിക്കുകയും ഇല്ലെങ്കിൽ തിരിച്ചടിയുണ്ടാകും എന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ ന്യായം ലഭിക്കാതെ താൻ പിന്മാറുകയില്ല എന്നുള്ള തീരുമാനത്തിൽ നാരായണി ഉറച്ച് നിൽക്കുകയാണ്. ഇതോടെ കാര്യങ്ങൾ കൈവിട്ട് പോവുകയാണ് ബാലഗോപാലിൻ്റെ. മാത്രവുമല്ല, ഇതേ തുടർന്നാണ് രഞ്ജൻ നമ്മുടെ നാരായണിയുടെ സഹോദരനാണ് എന്നുള്ള സത്യം ബാലഗോപാൽ തിരിച്ചറിയുന്നത്. ഇത് ബാലഗോപാലിനെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. Do like, share and subscribe.